Hi, hello, welcome back to our YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ആക്ച്വലി ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് കുറച്ച് നാളുകൾക്ക് മുൻപാണ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തത്. സോ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ വിചാരിച്ചിങ്ങനെ ഇരുന്നിരുന്ന് എൻ്റെ കുറച്ച് മടിയും പിന്നെ കുറച്ച് ജോബൊക്കെ കിട്ടി, അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ ഒരു രീതിക്ക് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആ വീഡിയോ I mean ആ ഒരു കമൻ്റ് ഇട്ട ആള് അത് വിട്ടിട്ടുണ്ടാവും, ജസ്റ്റ് ആ ഒരു വീഡിയോ കണ്ടപ്പം ഇടാൻ തോന്നിയതായിരിക്കും എന്ന്. പക്ഷെ റീസെൻ്റ്ലി വീണ്ടും ആ ഒരു കമൻറ്റിന് താഴെ വന്നിട്ട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ആ ഒരു വീഡിയോ ചെയ്യോ എന്ന് ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം I feel really happy. കാരണം നമ്മളുടെ വീഡിയോയ്ക്ക് വേണ്ടി ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് അറിയുമ്പം ഭയങ്കരമായിട്ട് സന്തോഷം. So thank you so much. അങ്ങനെ വെയിറ്റ് ചെയ്തതിൽ ആൻഡ് അങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ചതിൽ സോറി. സോ ഇന്ന് നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ചെയ്യാണ്. എന്താണ് വീഡിയോ എന്ന് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് പലർക്കും വളരെയധികം എന്താ മോശം അല്ലെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് ലെവലിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ് body odour അഥവാ ദുർഗന്ധം എന്ന് പറയുന്നത്.
On.
അപ്പം ഇത് എങ്ങനെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം, അതായത് ഹോം റെമഡീസ് വെച്ചിട്ട് നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഹോം റെമഡീസ് ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. സൊല്യൂഷനിലേക്ക് കടക്കുന്നതിന് മുൻപേ ഇതിന്റെ റീസൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെയിൻലി രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു body odour ഉണ്ടാവുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റാണ്. അതായത് നമ്മൾ കഴിക്കുന്ന, നമ്മുടെ അകത്തേക്ക് കഴിക്കുന്ന ഫുഡും ഇതിൽ വളരെയധികം ബാധിക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പം ഒരുപാട് ഓണിയൻസ്, ചെറിയ ഉള്ളിയോ ഗാർലിക്, റെഡ് മീറ്റ് ഒക്കെ ഒത്തിരി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു ബാഡ് ഓർഡർ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യുക നിങ്ങളുടെ ബോഡീനെ, ഞാൻ എന്ത് ഫുഡ് കഴിക്കുമ്പോഴാണ് എനിക്ക് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ഒരു ദുർഗന്ധം വരുന്നത് എന്നുള്ള രീതിക്ക്. പിന്നെ രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ബാക്ടീരിയ. അത് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മളുടെ ബോഡി സ്വെറ്റ് ആവുമ്പം ബാക്ടീരിയാസ് വരും, അത് റിയാക്ഷൻ നടന്നിട്ട് body odour ഉണ്ടാവുകയാണ് അപ്പോൾ ചെയ്യുന്നത്. സോ ഈ ഒരു രണ്ടാമത്തെ കേസ് പരിഹരിക്കാനായിട്ട് നമുക്ക് കുറച്ച് കുറുക്ക് വഴികൾ അല്ലെങ്കിൽ ഹോം റെമഡീസ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഹോം റെമഡി നമ്പർ 1, തൈര് അഥവാ കർഡ്. തൈരാണ് ആദ്യം തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള തിങ്. അതായത് ഡെയിലി നമുക്ക് തൈര് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ എവിടെയൊക്കെയാണോ കൂടുതലായിട്ട് സ്വെറ്റ് ആവുന്നത് അവിടെയെല്ലാം ഡെയിലി വൺസ് ഈ ഒരു കേർഡ് യൂസ് ചെയ്യുക. ജസ്റ്റ് എന്താ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യില്ലേ, വെറുതെ കേർഡ് അപ്ലൈ ചെയ്യുക, ശേഷം വാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ വൈപ്പ് ചെയ്ത് കളയാവുന്നതുമാണ്. Home remedy number 2, lemon എല്ലാ വീട്ടിലും അവൈലബിൾ ആയിരിക്കുമല്ലോ. നമ്മൾ സാധാരണ വെള്ളമൊക്കെ പിഴിയാനായിട്ട് ഉപയോഗിക്കുന്ന ചെറുനാരങ്ങ. ഒരു ലെമണിന്റെ പകുതി എടുത്തിട്ട് ഒരു ഗ്ലാസ് ഓഫ് വാട്ടറിൽ സ്ക്വീസ് ചെയ്ത് ഒഴിക്കുക. അതിനുശേഷം ഒരു സ്പ്രേ ബോട്ടിൽ ഇത് വെക്കുക. എന്നിട്ട് ഡെയിലി നമ്മൾ എന്താ കുളിച്ചെല്ലാം കഴിഞ്ഞ് വന്ന് കഴിയുമ്പം സ്പ്രേ ചെയ്യാം. ജസ്റ്റ് ഒരു ഹാഫ് എ മിനിറ്റ് വെച്ചാൽ മതി, അതായത് ഒരു മിനിറ്റ് പോലും വെക്കാൻ വൈപ്പ് ചെയ്ത് കളയാവുന്നതാണ്. ഇത്തരത്തിൽ ഡെയിലി യൂസ് ചെയ്യുന്നതും ഈ പറയുന്ന body odour reduce ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ലെമൺ വെച്ചിട്ട് വേറൊരു മെത്തേഡായിട്ട് ചെയ്യാം. അതായത് ഈ സെയിം ലെമൺ വാട്ടറിൽ ഒഴിച്ചിട്ട് ഐസ് ക്യൂബ്സ് ആക്കിയതിന് ശേഷം യൂസ് ചെയ്യുന്നത്, അതായത് ബാത്തെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇത്തരത്തിൽ ഐസ് ക്യൂബായിട്ട് വെക്കുന്നതും വളരെ നല്ലതാണ്. Home remedy number 3, neem leaves അഥവാ ആര്യവേപ്പില. ഈ ആര്യവേപ്പില നന്നായിട്ട് ചതച്ച് അതിൻ്റെ നീര് കുറച്ചെടുക്കുക, മേ ബി ഒരു സ്പൂണോളം എടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് ഓഫ് വാട്ടറിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്പ്രേ ബോട്ടിലിൽ ഇത് നമുക്ക് ഡെയിലി മോർണിംഗ് യൂസ് ചെയ്യാവുന്നതാണ്. സ്പ്രേ ചെയ്യുക ആൻഡ് ജസ്റ്റ് ഒരു ഫ്യൂ സെക്കൻഡ്സ് വെക്കുക, വൈപ്പ് ചെയ്ത് കളയുക. Remedy number 4, tomato. ഇതിനു വേണ്ടി ഒരു ടൊമാറ്റോ എടുക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്നും കുറച്ച് ആ ഒരു ജ്യൂസ് പോലെ ഉണ്ടാവില്ലേ, നമ്മൾ മുറിച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് കാണുന്ന ഒരു ലിക്വിഡ് പോലത്തെ സാധനം, അത് കുറച്ച് എടുത്തിട്ട് അതിലേക്കൊരു ക്ലോത്ത് ഡിപ്പ് ചെയ്ത് വെക്കുക. ക്ലോത്ത് എടുത്ത് നമ്മളുടെ എവിടേക്കാണോ സ്വെറ്റ് ആവുന്നത് അവിടെയെല്ലാം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുക. That's it. So ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. സോ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓൾസോ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് തോന്നുന്നവർക്ക് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്കും കൂടി ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ആൻഡ് എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇനി ചെയ്യേണ്ടത് എന്ന് ഉള്ളത് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ തീർച്ചയായിട്ടും മടി പിടിച്ചിരിക്കാതെ ചെയ്യുന്നതായിരിക്കും. So bye, take care.